ഈ നീന്തി വരുന്നത് ആരൊക്കെയാണെന്ന് മനസ്സിലായോ? അതെ, ഇതാണ് നീർനായകൾ. വളരെ കാലത്തെ ആഗ്രഹമായിരുന്നു ഇവരെ ഒന്ന് കാണണമെന്നും ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണമെന്ന്. എങ്കിലും അത് സാധിച്ചു. കൂടുതൽ വെള്ളമുള്ള പുഴകൾ, പാടങ്ങൾ, തോടുകൾ എന്നിവിടങ്ങളിലെല്ലാം കാണപ്പെടുന്ന ഈ വംശനാശ ഭീഷണി നേരിടുന്ന സസ്തനികളാണ് നീർനായകൾ. ഇവരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം മീനുകൾ തന്നെയാണ്. എന്നാൽ ഞണ്ട്, ചെമ്മീൻ, കക്കകൾ, വണ്ടുകൾ, പക്ഷികൾ എന്ന് വേണ്ട പാമ്പിനെ വരെ ഇവർ അകത്താക്കാറുണ്ട്. കൂട്ടമായാണ് സാധാരണ ഇവരെ കാണാറ്. ആ കൂട്ടത്തിൽ നേതൃത്വം നൽകുന്നത് പെൺനീർനായയായിരിക്കും. തികച്ചും സാമൂഹികമായ ജീവിതം നയിക്കുന്നവരാണ്. ഒരേ ഒരു ജീവിത പങ്കാളിയെ ഇവർക്കുണ്ടാവൂ. കൂട്ടത്തിൽ പ്രായപൂർത്തിയാകാത്ത കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അച്ഛൻ നീർനായയെ പെണ്ണ് കൂട്ടത്തിൽ ചേരാൻ അനുവദിക്കാറില്ല. നീർനായ എന്ന പേരുണ്ടെങ്കിലും എപ്പോഴും ഇവർ വെള്ളത്തിലിറങ്ങാറില്ല. ഇരപിടിക്കാനും അല്ലെങ്കിൽ നീന്തി കളിക്കാനും മാത്രമേ ഇറങ്ങാറുള്ളൂ. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം തോന്നും, ഇവരിങ്ങനെ വെള്ളത്തിൽ കിടക്കുമ്പോൾ തണുക്കില്ലേ എന്ന്. സാധാരണ ജലജീവികൾക്ക് അവരുടെ ശരീരത്തിലെ ചൂട് നിലനിർത്താൻ ഒരു കൊഴുപ്പിൻ്റെ കവചം ശരീരത്തിൽ പൊതിഞ്ഞിട്ടുണ്ടാവും. എന്നാൽ നീർനായകൾക്ക് അതില്ല. പക്ഷേ അവയുടെ വെൽവെറ്റ് പോലുള്ള രോമങ്ങളാണ് തണുപ്പ് ശരീരത്തിലേക്ക് കടക്കാതെ അവരെ സംരക്ഷിക്കുന്നത്. ഇവരുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് വെള്ളത്തിൽ മുങ്ങുമ്പോൾ മൂക്കും ചെവിയും പ്രത്യേകമായി അടയ്ക്കാനുള്ള കഴിവുണ്ട് എന്നതാണ്. എന്തായാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം. ബൈ.